ഹലോ, Jaya's Dishes ഇൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എള്ളുണ്ടയാണ്. നമ്മുടെ സാധാരണ കറുത്ത എള്ളാ ഇത്. ഇത് ഞാൻ ഒരു രണ്ട് കപ്പുണ്ട് അരിച്ച് കഴുകി ഉണക്കിയൊക്കെ വെച്ചിരിക്കുക. ഒരുപാട് അഴുക്കൊക്കെ കാണും ഇതിനകത്ത്, കല്ലുമൊക്കെ കാണും. അതെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ ഈ മെഷറിങ് കപ്പിന് രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് വേണ്ടത് രണ്ട് കപ്പ് എള്ളിന് ഒരു കപ്പ് ശർക്കര വേണം. ഒരു കപ്പ് ശർക്കരയ്ക്ക് അര കപ്പ് വെള്ളം. എല്ലാം ഞാൻ മെഷറിങ് കപ്പിൽ എടുത്ത് വെച്ചിരിക്കുക. അര കപ്പ് വെള്ളം വേണം. പിന്നെ ഇതിലേക്കിടാൻ കുറച്ച് കാഷ്യൂ ചെറുതായിട്ട് അരിഞ്ഞ്, ഇത് ഇല്ലെങ്കിൽ പൊരിക്കടല ഉണ്ടെങ്കിൽ അതായാലും മതി. ഇപ്പം ഞാൻ കാഷ്യൂ ഇങ്ങനെ ചെറിയ കഷ്ണമായിട്ട് എടുത്ത് വെച്ചിരിക്കുക. പിന്നെ വേണ്ടത് ഏലക്ക പൊടിച്ചത്. ചുക്കോ ഏലക്കയോ ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഞാനിപ്പം ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ഒരു നെയ്മയം തൂക്കണം പ്ലേറ്റിനകത്ത് എള്ളുണ്ട ഉരുട്ടുന്നതിന് മുമ്പ്. എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കാം. സാധാരണ നമ്മൾ വാങ്ങിക്കുന്നതിനകത്തൊക്കെ കൂടുതലും പഞ്ചസാര ഇട്ടുള്ളതായിരിക്കും. എള്ളുണ്ട ഉണ്ടാക്കുന്ന അധികവും പഞ്ചസാര കൊണ്ടായിരിക്കും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ശർക്കര കൊണ്ട് തന്നെ ഉണ്ടാക്കാം. ആദ്യമായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ആ സമയത്ത് ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഒരു കട്ടിയുള്ള പാത്രം തന്നെ വേണം എള്ള് വറുത്തെടുക്കാൻ. കറക്റ്റ് രണ്ട് കപ്പുണ്ട് ഇത് വറുത്തെടുക്കാം. ചൂടായ പാത്രമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതങ്ങ് വറുത്തെടുക്കാം. ചെറുതായിട്ട് പൊട്ടിത്തുടങ്ങി. എള്ളിൻ്റെ പച്ച മണം പോവുകയും വേണം. നല്ലപോലെ മൂത്താലേ അത് പച്ച മണം പോകത്തുള്ളൂ. ഇതിനകത്തേക്ക് ഞാൻ ആ മുറിച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു ഭംഗിക്കിടുന്നുണ്ടെന്നേ ഉള്ളൂ, ഇട വേണ്ടാത്തവർക്ക് ഇടണ്ട. എള്ളിങ്ങനെ പൊട്ടിത്തുടങ്ങുന്നുണ്ട്. ആ പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. തീ ഒന്ന് കുറച്ച് കൊടുക്കാം. നല്ല ഉരുളിയായതുകൊണ്ട് നല്ല ചൂടാവും. എള്ള് മൂക്കുമ്പം തന്നെ അതിൻ്റെ ഒരു മണം വരും. നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു കപ്പ് ശർക്കരയുണ്ട്, അത് ഞാൻ ചെറുതായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു കപ്പിനകത്തിട്ടിട്ട് അര കപ്പ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്താ ഒരു കപ്പിന് അര കപ്പ് വെള്ളം. ആ സമയത്ത് നമ്മുടെ ശർക്കരയെല്ലാം ഉരുകിയിട്ടുണ്ട് നന്നായിട്ട്.
ഇനിയൊന്ന് അരിച്ചെടുക്കണം. ഒന്ന് ആറട്ടെ. ഈ എള്ളിങ്ങനെ പൊട്ടിത്തുടങ്ങുന്നതാ ഇതിൻ്റെ മൂത്ത അളവ് അളവ്. രണ്ടിനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അതേ ഉരുളിയിലേക്ക് നമ്മൾ ഒരു കപ്പ് ശർക്കര അര കപ്പ് വെള്ളത്തിൽ ഉരുക്കി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര ഒന്ന് ശർക്കര അങ്ങനെ പാവാകുകയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ഉരുകിയാൽ മതി. എല്ലാം കൂടെ ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എള്ളുണ്ട എളുപ്പം തന്നെ ഉണ്ടാക്കാം. അധികം വെള്ളം ഒഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് എളുപ്പമാണത്. ചെറിയ ഒട്ടുന്ന പോലെ ആയിരിക്കും. ശർക്കര ഒന്ന് തിക്കായാൽ മതി. ഇതിനകത്തേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന എള്ളിട്ട് കൊടുക്കാം. ഇത് ഏലക്ക പൊടിച്ചത്, ചുക്കോ ഏലക്കയോ ഏതായാലും മതി. ഇനി ഒരു നെയ്യ് പുരട്ടിയ പാത്രത്തിനകത്തേക്ക് ഇതൊന്ന് എടുത്തു വയ്ക്കണം. ചൂടോടെ തന്നെ ഉരുട്ടേണ്ടി വരും. ഇനി ഇത് ഉരുട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ സാധാരണ ഇത് ഈ ചൂടോടെ ഉരുട്ടുവാണെങ്കിൽ കൈ നന്നായിട്ട് പൊള്ളും. അതിന് പകരം ഇതുപോലെ നെയ്യ് പുരട്ടിയ ഒരു പാത്രത്തിനകത്ത് ഇട്ടിട്ട് കഷ്ണമായിട്ട് ചതുരത്തി മുറിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം. കുറച്ച് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് മുറിച്ചെടുക്കാം.